ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ, ലൈലയെ തേടുന്ന കൈസ് പോലെ ലൈലാന്റെ പാദം.
ഏറ്റവും കൂടുതൽ ഞങ്ങൾ ആഗ്രഹിച്ചത് ഉമ്മൻ്റെ കൂടെയുള്ളൊരു ലൈഫാണ്. ഒരു ഉമ്മയും മക്കളും ഒരുമിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞൊരു സംഭവം ഇത്രയും കാലമായിട്ട് ഞങ്ങളങ്ങനെ ജീവിച്ചിട്ടില്ല.
ഉം, ഉം. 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 ഓക്കെ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഉമ്മ വരാൻ തുടങ്ങിയത് തന്നെ ഞങ്ങളെ കല്യാണത്തിന് ശേഷമാണ്.
ഉം. ഓക്കെ. ആ ആ.
അപ്പോൾ
റൂഹേ നീ അകലും മുമ്പും മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം. റൂഹേ നീ പിരിയും മുമ്പ് പാനെ കണ്ടു മരിക്കേണം, വിധിയുണ്ട് ഉപ്പാന്റെ കൂടെ മടങ്ങേണം. ഈ മണ്ണിൻ തുണ നിങ്ങൾ, പകലിരവിൻ പുണ്യങ്ങൾ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Kozhikode ജില്ലയിലെ കൊടുവള്ളി എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി കലാകാരിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതായത് ഇൻസ്റ്റഗ്രാമിലൂടെ നമ്മൾ കണ്ട് പരിചയപ്പെട്ട, നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മൾ പരിചയപ്പെട്ട ഒരാളും കൂടി തന്നെ പറയാം. അത്രയും നല്ല എന്താ പറയുക പാട്ട് പാടുന്ന നല്ല കഴിവുള്ളൊരു കലാകാരി കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഒരുപാട് വേദികളിലൊക്കെ വരാൻ ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ നമ്മളിതാ ഒരുപാട് കഴിവുണ്ടായിട്ടും എവിടെ എത്താത്ത ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയ ഈ ഒരു യാത്രയിൽ എത്തിയിട്ടുള്ളത് ഇന്ന് ഇവരുടെ വീട്ടിലേക്കാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ കലാകാരി നമുക്കൊന്ന് പരിചയപ്പെടാം. വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ പാട്ടുകാരുടെ പാട്ടിനെ കുറിച്ച് നിങ്ങളൊന്ന് അഭിപ്രായപ്പെടാം കേട്ടോ. ഒരുപാട് കഴിവുള്ള കലാകാരികളും കലാകാരന്മാരും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. പക്ഷേ അവരൊന്നും ഉയർത്തിക്കൊണ്ടുവരാനോ അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് കൊടുക്കാനോ ഇന്ന് എല്ലാവർക്കും മടിയാണ്. അതിന് മെയിൻ ഒരു കാരണം ഈഗോ എന്ന് പറയുന്ന സംഭവമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ പറയുക സപ്പോർട്ട് എടുത്ത് ജീവിക്കാൻ പറ്റുന്നൊരു സംഗതി തന്നെയാണ് ഈ ഒരു ഫീൽഡ്. എന്തായാലും നമുക്ക് എന്താ പറയുക ഇവരെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് ഇവരുടെ പുതിയ വിശേഷങ്ങളെന്നും എന്താണ് ഇവരെന്നൊക്കെ നമുക്ക് കാണണ്ടേ. അപ്പോൾ നമുക്ക് നേരെ അവരൊന്ന് പരിചയപ്പെടാം. ആളെ വീടിന് മുമ്പിലാണല്ലോ കേട്ടോ. ജസ്റ്റ് ഒന്ന് ബെല്ലടിച്ചിട്ട് നമുക്കൊന്ന് ക്ഷണിച്ചു നോക്കാം. ഞാൻ വിളിച്ചിരുന്നു അവളെ. അപ്പോൾ എന്തായാലും എന്താ ബെല്ലടിക്കാം, ആരാ വരുന്ന നോക്കാം.
ഹലോ ഹലോ, മനസ്സിലായി.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാനേ സുബി എന്നാളെ, ഇതല്ലേ വീട്?
അതെ, വീടാണ്. അതെ അതെ, ഹസ്ബൻഡാണ് ഫസ്ലു.
നിങ്ങൾ ഹസ്ബൻഡാണ്, പേരെന്താ? ഓക്കെ, അപ്പോൾ ആളുണ്ടോ?
ഓ
ഉണ്ടല്ലേ? Okay okay. അപ്പോൾ എന്തായാലും നമുക്ക് ആളെ പരിചയപ്പെടാം.
സുബി,
അപ്പോൾ എന്തായാലും നമ്മളെ കലാകാരിയെ വീട്ടിൽ
അത് നമ്മളെ ആള് വന്നിക്കണ്.
ആ, വലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
സുഖല്ലേ?
ആ
അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോ നിങ്ങളാണ് നമ്മളെ കണ്ടത്, നമ്മളെ ഇന്നത്തെ കണ്ടത്.
ഉം.
ഒരുപാട് പ്രേക്ഷകർക്ക് നിങ്ങളെ കാണണം, അറിയണം, നിങ്ങളെ ഇതൊക്കെ അറിയണം. റെഡി അല്ലേ?
ആ,
സെറ്റ്, തുടങ്ങാം അല്ലേ? ഓക്കെ. നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടാണ്. നല്ല അടിപൊളി കലാകാരിയാണ്. വേണമെങ്കിൽ നമുക്ക് ഈ കൊടുവള്ളിക്കാരുടെ ഒരു വാനമ്പാടി തന്നെ പറയാം അല്ലേ? നല്ല രീതിയിൽ പാടും, നല്ല വോയിസാണ്, മാഷാ അല്ലാ. ശരിക്കും എന്താണ് ഈ പാട്ടിൻ്റെ വഴിയിലേക്ക് വരാനുള്ള കാരണം?
എൻ്റെ ഉമ്മ പാടുന്നത് കേട്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് പാട്ട് പാടാൻ തുടങ്ങിയത്.
ആ ഓക്കെ
എൻ്റെ ഉമ്മക്ക് നല്ല ഭയങ്കര ആഗ്രഹമായിരുന്നു എന്നെ നല്ലൊരു പാട്ടുകാരിയാക്കണം എന്നുള്ളത്.
ഓക്കെ
പക്ഷേ ഞങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് ഉമ്മ ചെറുപ്പത്തിലെ ഗൾഫിലേക്ക് പോയി. അതിൻ്റെ ഇടയ്ക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാനോ ഒന്നിനും ഉമ്മക്ക് പറ്റിയില്ല. എനിക്കാണെങ്കിലൊരു പാട്ടിൻ്റെ രംഗത്തേക്ക് വരാൻ എന്നെക്കൊണ്ടും പറ്റിയില്ല.
അതായത് മൊത്തത്തിൽ family എന്നുള്ള സപ്പോർട്ട് ഉമ്മയായിരുന്നു. ഉമ്മ പോയതിലൂടെ നിന്നു തന്നെ പറയാം അല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ഇപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണേ?
ഇപ്പം ഹൗസ് വൈഫാണ്.
ആ
ഞാൻ ഇൻസ്റ്റാഗ്രാമിലിങ്ങനെ പാട്ട് പാടിയിടുന്നുണ്ട്, അങ്ങനെയൊക്കെ പോകുന്നു.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു പാട്ടുകാരി ആയിരുന്നു എന്ന് അറിയായിരുന്നോ നമ്മൾ കല്യാണമൊക്കെ കഴിക്കുന്ന സമയത്ത്?
ഇല്ലല്ല, കല്യാണം കഴിഞ്ഞ് കുറച്ച് രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ പാട്ട് പാടാൻ നമ്മൾ അറിയപ്പെട്ടത്.
ആ
കാരണം ഈ വീഡിയോസൊക്കെ ചെയ്ത് അന്ന് ക്ലാരിറ്റിയുള്ള ഇത് ഫോണൊന്നുമില്ല കയ്യിൽ.
ആ ഓക്കെ.
അപ്പോൾ മുകളിൽ വീടിൻ്റെ മുകളിൽ സ്ഥലമുണ്ട്, അവിടെ പോയി പാട്ട് ഇട്ട് ഇൻസ്റ്റയിലൊക്കെ ഇടുന്നത് കണ്ടപ്പോഴാണ് പാട്ട് അറിയാമെന്നുള്ളത് മനസ്സിലായത്.
ആ ഒരു പാട്ട് പാടുമെന്ന് മനസ്സിലായതല്ലേ?
പക്ഷെ നല്ല നല്ല അതെ അതെ നല്ല വോയിസാണ്.
രണ്ട് വർഷം എടുത്തു തിരിച്ചറിയാൻ. ഓക്കെ
പിന്നെ ഇവളീ ഫോണിലൊക്കെ നോക്കിയിട്ട് പാട്ട് പഠിക്കും, അതിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ പഠിച്ച് അങ്ങനെ കുറച്ച് നമ്മളെ സ്റ്റുഡിയോയിലൊക്കെ പോയി അങ്ങനെ പാടലുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അങ്ങനെ പാടി പാടിയാണ് ഇപ്പം പിന്നെ ഒരു സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി.
തുടങ്ങി. അതിലും പാടാ അതിൽ പാടാ.
ഇപ്പോൾ അതിലും പാട്ട് പാടി തുടങ്ങി.
ഓക്കെ.
അതിൻ്റെ ഇടയ്ക്ക് എന്നെയും പിടിച്ചിരുത്തും.
ആ ആ ഞാൻ ഒരു വീഡിയോ കണ്ടു ഇൻസ്റ്റാഗ്രാമിൽ, അടിപൊളിയായിട്ടുണ്ട് സംഗതി, നല്ല കോമ്പിനേഷൻ, നല്ല അടിപൊളി വീഡിയോ.
അങ്ങനെ അങ്ങനെ.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, അതായത് ഇപ്പോൾ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും അല്ലേ? ഇപ്പം നിങ്ങളെ ആഗ്രഹം ഒരു പാട്ടുകാരി ആവണം എന്നുള്ളതാണ്. അങ്ങനെ ഒരു റേഞ്ചിലേക്ക് എത്താൻ കഴിയുമോ? അല്ലെങ്കിൽ ആരെയും സപ്പോർട്ട് ഇപ്പോൾ ഉമ്മ അല്ലാതെ പറയാൻ ചെയ്യുന്നുണ്ടോ?
വേറെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
ഓക്കെ
ഞാൻ പാടുന്ന ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് ഇടും.
ഓക്കെ
അപ്പോഴാണ് ഞാൻ എനിക്ക് ഞാൻ പാടുന്നതിനെ പറ്റി തന്നെ ഞാൻ ശ്രദ്ധിക്കുന്നത് ഓരോരുത്തരിങ്ങനെ പറയുമ്പോൾ.
ആ ഓക്കെ ആ okay
ആ സപ്പോർട്ടാണ് ശരിക്കും എനിക്കിപ്പോൾ കിട്ടുന്നത്.
okay
അല്ലാണ്ട് എൻ്റെ ഫാമിലിയിൽ എല്ലാവരും ഒരുവിധം പാടും. അതുകൊണ്ട് തന്നെ ഞാൻ പാടുന്നത് അത്ര വലിയ കാര്യമാക്കി എൻ്റെ ഉമ്മ മാത്രം എടുത്തത്, വേറെ ആർക്കും അത്ര ഒരിതില്ല.
okay ഓക്കെ ഓക്കെ ഉമ്മ. അപ്പോൾ എന്തായാലും മകളെ നല്ലൊരു പാട്ടുകാരി ആവണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച ഉമ്മ അല്ലേ? എന്തായാലും ഉമ്മാക്ക് വേണ്ടി നമുക്ക് ഫസ്റ്റ് ഒരു പാട്ട് പാടിയാലോ? എന്തായാലും ഉമ്മ ഈ വീഡിയോ കാണുമല്ലോ അല്ലേ?
ഇതെൻ്റെ ഉമ്മ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് എപ്പോഴും പാടുന്നൊരു സോങ് ആയിരുന്നു.
ഓക്കെ,
ആ പാട്ട് തന്നെ പാടാം.
തീർച്ചയായിട്ടും. ഓക്കെ.
എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാൽ ഏറെ പീരീഷത്തില് ചൊല്ലിടുന്നു വസ്സലാം. ഞങ്ങൾക്കെല്ലാം സുഖമാണിവിടെ എന്ന് തന്നെ എഴുതിടട്ടെ. മാറുനാട്ടില് നിങ്ങൾക്കുമേറെ ക്ഷേമമാണ് എന്ന് കരുതി സന്തോഷിക്കട്ടെ.
മാഷാ അല്ലാ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല വോയിസാണ്, കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്. ശരിക്കും പാട്ട് പഠിക്കാൻ പോയിട്ടില്ലേ?
ഇല്ല,
പാട്ട് പഠിക്കാൻ പോകാതെ എത്ര മനോഹരമായിട്ട് എങ്ങനെ പാടാൻ കഴിയുന്നു?
അത് ഉമ്മൻ്റെ കഴിവായിരിക്കുന്നു വിശ്വസിക്കുന്നു.
അപ്പം വെറുതെ അല്ല ഉമ്മ അങ്ങനെ ആഗ്രഹിച്ചല്ലേ, നിങ്ങൾക്ക് കഴിവുണ്ടെന്നുള്ള ഉമ്മ ആദ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഉമ്മാനെ നാലാമത്തെ വയസ്സ് മുതൽ മിസ്സായി അല്ലേ? മിസ്സിങ് ആണ്.
ഉം.
ഒരുപാട് വർഷം ഉമ്മാനെ കാണാതെ, അതായത് നമുക്ക് ഉമ്മ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സമയങ്ങളും മൊമെന്റുകളും ഉണ്ടാവുമല്ലോ, അന്നൊന്നും ഉമ്മാനെ കിട്ടിയിട്ടില്ല.
ഉം.
അപ്പോൾ എന്താ തോന്നുന്ന ആ സമയത്ത്?
ഇല്ല.
എന്താണ് ഇപ്പോൾ പറയാനുള്ളത് ഉമ്മാനെ കുറിച്ചിട്ട്?
ഏറ്റവും കൂടുതൽ ഞങ്ങൾ ആഗ്രഹിച്ചത് ഉമ്മൻ്റെ കൂടെയുള്ളൊരു ലൈഫാണ്. ഒരു ഉമ്മയും മക്കളും ഒരുമിച്ച് ജീവിക്കാന്ന് പറഞ്ഞൊരു സംഭവം ഇത്രയും കാലമായിട്ട് ഞങ്ങളങ്ങനെ ജീവിച്ചിട്ടില്ല.
ഓക്കെ
ഞങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഉമ്മ വരാൻ തുടങ്ങിയത് തന്നെ ഞങ്ങളെ കല്യാണത്തിന് ശേഷമാണ്.
ഓക്കെ ആ ആ
അപ്പോൾ
അതൊരു വലിയ സങ്കടമായി അല്ലേ അത്രയും ദിവസം?
അതെ, ഞങ്ങളിതുവരെ ഉമ്മയും മക്കളുമായിട്ട് ഒരുമിച്ച് ഒരു രണ്ട് രണ്ട് മൂന്ന് മാസത്തിൽ കൂടുതൽ ഞങ്ങൾ ജീവിച്ചിട്ടേ ഇല്ല. അപ്പോൾ
അതെ, ലൈഫിൽ രണ്ട് മാസത്തിലപ്പുറം ജീവിച്ചിട്ടില്ല.
ഇല്ല, ജീവിച്ചിട്ടില്ല ഒരുമിച്ച്.
ഓക്കെ
ഇപ്പോൾ ഇരുപത്തെട്ട് ഇരുപത്തേഴ് കൊല്ലത്തോളമായി ഉമ്മ ഗൾഫിൽ. ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ കൂടെ നിന്നത് ഏറി വന്നാൽ ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ നിന്നിട്ടുണ്ടാവുമായിരിക്കും.
ഓക്കെ
നാല് വയസ്സിൻ്റെ മുമ്പത്തെ കൂട്ടാണ്ട് കേട്ടോ.
ഓക്കെ. എപ്പോഴെങ്കിലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ ഉമ്മാനോട്, ഉമ്മ ഞങ്ങളുടെ കൂടെ ജീവിക്കാൻ ഉമ്മക്ക് ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ ഉമ്മക്ക് സാധിക്കാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉമ്മ പറഞ്ഞിട്ടുണ്ടോ?
ഉണ്ട്, ഉമ്മക്ക് നല്ല സങ്കടമുണ്ട്. കാരണം ഉമ്മൻ്റെ ഇളയ ആൾക്കാരായിരുന്നു, ഉമ്മയാണ് ഏറ്റവും മൂത്തത്.
ഓക്കെ.
അപ്പം ബാക്കിയുള്ള മക്കളൊക്കെ ചെറുതാണ്, അനിയത്തികളും അനിയന്മാരൊക്കെ. അപ്പം ഉമ്മൻ്റെ ഉമ്മയും ചെറുപ്പത്തിൽ മരിച്ചു പോയതാണ്. അപ്പോൾ ഓലൊക്കെ ചെറുതായതുകൊണ്ട് ഓരെയും കൂടി നോക്കേണ്ട ഒരു ബാധ്യത
ആ ഓക്കെ. ഒരു അനാ ഒരു ഓക്കെ ഒരു അനാഥത്വം എല്ലാവർക്കും ഉണ്ടല്ലേ?
അതെ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ പോകാം അല്ലേ? ഓക്കെ. അപ്പോൾ ഫസ്റ്റ് പാട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, ചെറുപ്പം മുതലേ ഒരു അനാഥ അനാഥ കുട്ടിയെ പോലെ വളർന്ന ഒരാളും കൂടിയാണ്. ചെറുപ്പത്തെ ഉപ്പ മരിച്ചു പോയി അല്ലേ? ഉപ്പ പോയി.
അതെ.
പിന്നെ ഉമ്മ എന്താ പറയുക, ഉമ്മ ഇവരെ വളർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് വളർത്തുന്നതിനിടയിൽ പ്രവാസ ജീവിതം നയിക്കേണ്ടി വന്നു. ഒരുപാട് മിസ്സിങ് വന്നു ഉമ്മാനെ. എന്തായാലും അതൊക്കെ ഇപ്പോൾ മാറി. ആ സന്ത ഒക്കെ പോയോ? സങ്കടങ്ങളൊക്കെ പോയോ?
ഉം.
പോയി. നല്ലൊരു ഹസ്ബൻഡിനെ കിട്ടിയപ്പോൾ പോയി.
ആ പോയി. അതെ, നല്ല സപ്പോർട്ടാ.
ആൾ നല്ല സപ്പോർട്ടല്ലേ? നല്ല പാട്ടൊക്കെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ വന്ന സമയത്ത്, അതായത് ഇത് കുറേ എന്താ പറയുക, ഒരുപാട് സന്തോഷം കിട്ടുന്ന സംഭവമാണ്.
ഉം.
സോഷ്യൽ മീഡിയ ഫസ്റ്റ് പാട്ടിനെ വൈറലാന്ന് പറയുമ്പോൾ എത്രത്തോളം സന്തോഷമുണ്ട് ഫസ്റ്റ് പാട്ട് വൈറലായപ്പോൾ?
ഒരുപാട് സന്തോഷമുണ്ട്.
ആ
കാരണം നമ്മളെ പാട്ട് മറ്റുള്ളവർ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണല്ലോ.
ഓക്കെ ഓക്കെ
അതിൻ്റെ നല്ല സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജൊക്കെ അയക്കും, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം.
ആ ആ പിന്നെ നല്ല വോയിസാണ്, അങ്ങനെ ആരും പറഞ്ഞിരുന്നു നല്ല വോയിസാണ്, ഇനിയും പാടണം എന്നൊക്കെ.
ആ അതെ, നല്ല വോയിസാന്ന് പറയും. അധികവും ഞാൻ ഓൺ വോയിസ് ചെയ്യുമ്പോഴും ഒരു എന്താ എഡിറ്റും കാര്യവും എഫക്റ്റും ഒന്നും ഇടാണ്ട് എൻ്റെ ഓൺ വോയിസ് ചെയ്യുമ്പോഴാണ് അധികവും റീച്ച് ആവല്.
ആ ആണല്ലേ. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഇവരുടെ ഇൻസ്റ്റാ I D ഞാൻ താഴെ കൊടുക്കാം, എല്ലാവരും കയറി കാണട്ടെ. കാരണം വെച്ചാൽ അത് കുറച്ച് വീഡിയോ ഉള്ളൂ അല്ലേ, ഇതിൽ കുറച്ച് വീഡിയോ ഉള്ളൂ, പക്ഷെ നല്ല പോലെ പാട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും.
ആ
എന്നാൽ ഇവർ പാടിയിട്ട്, ഇവർ രണ്ടുപേരും പാടി വൈറലായൊരു പാട്ടുണ്ട്, അത് പാടി നോക്കിയാൽ നമുക്ക് അല്ലേ? ഓക്കെ.
ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ, ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ, ലൈലയെ തേടുന്ന കൈസ് പോലെ. ലൈലാന്റെ പാദം, ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ, ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ, ലൈലയെ തേടുന്ന കൈസ് പോലെ.
വാ, ഇപ്പോൾ എങ്ങനെ ഞാൻ പറയേണ്ട ഒരു ഐഡിയ കിട്ടുന്നില്ല. ഈ പാട്ട് പഠിക്കാതെ എങ്ങനെ ഇങ്ങനെ പാടാൻ പറ്റുന്നത്?
അറിയൂല, ഉമ്മൻ്റെ കഴിവായിരിക്കുന്നാണ് വിശ്വസിക്കുന്നത്.
ഓക്കെ, എന്താണെന്നുള്ള നമുക്ക് ഹസിനോട് തന്നെ ചോദിക്കാം. ആളുണ്ടല്ലോ, ഉമ്മ ഉമ്മയായിട്ട് ഉപ്പയായിട്ട് ഉപ്പ ആളെ വളർത്തുന്നത് നമ്മളെ സ്വന്തം ആളിനെയാണ്. ചോദിക്കാം നമുക്ക് എന്താണ് ഈ പാട്ടുകാരി വളർ ഇങ്ങനെ ആക്കാനുള്ള കാരണം എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ പാട്ട് പാടിയ പോലെ തന്നെ എന്താ പറയുക, നല്ല അടിപൊളി ജോഡികൾ രണ്ടുപേരും. എന്തായാലും വന്നപ്പോൾ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ശരിക്കും ആളൊരു അനാഥയായി വളർന്ന കുട്ടിയാണെങ്കിലും എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ കയ്യെത്തിയപ്പോൾ എന്താ അവസ്ഥ?
അത് അവസ്ഥ എന്ന് പറഞ്ഞാലിപ്പം എൻ്റെ അടുത്ത് എത്തുമ്പോൾ ആ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ ആ
കാരണം ഉമ്മ ഗൾഫിൽ ചെറുപ്രായത്തിലേ പോയി. അങ്ങനെ ഈ വീട്ടുകാർ പിന്നെ കുടുംബക്കാർ അവരൊക്കെ നോക്കുകയൊക്കെ ചെയ്തിന്.
ഓക്കെ,
അപ്പോൾ ഓരോരുത്തർക്കൊന്ന് വളർന്നായത് കൊണ്ടുള്ള ആ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, ഹാപ്പിയാണ്, മാഷാ അല്ലാ.
പിന്നെ ഹാപ്പിയാണ്.
അതാണ് നമുക്ക് കേൾക്കേണ്ടത്.
ആ ഹാപ്പിയാണ്.
ആള് ഹാപ്പി അല്ലേ രണ്ടുപേരും?
അതെ, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ, എത്രത്തോളമാണ് നമ്മളെ സ്വന്തം കരളിൻ്റെ അടുത്ത് നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയുണ്ട് അത് പറഞ്ഞാൽ നിങ്ങൾ?
കരള് ഭയങ്കര സപ്പോർട്ടാണ്.
ആ,
വലിയ എക്സ്പ്രഷനൊന്നും ചെയ്യാൻ അറിയാത്തതിന് ചെറിയൊരു കുഴപ്പമേ ഉള്ളൂ.
അതായത് സോഷ്യൽ മീഡിയ യൂസിങ്ങിൽ കുറച്ച് അല്ലേ?
അതിനൊരു കുഴപ്പമില്ല, നല്ല സപ്പോർട്ടാണ്, എല്ലാത്തിനും സപ്പോർട്ടാണ്.
ആ ആ ആ സപ്പോർട്ടാണ്. ഇപ്പം സ്റ്റേജിലൊക്കെ ഇതിൽ പാടിയിട്ടുണ്ടോ? സ്റ്റേജിൽ
സ്റ്റേജിൽ പാടാൻ കുറച്ച് പേടിയാണ്.
അല്ല, പാടിയിട്ടുണ്ടോ?
പാടിയിട്ടുണ്ട്.
ഉണ്ട്. ആ സമയത്ത് ആൾ കൂടെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ട്.
ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇവളെ നാവുകൊണ്ട് അല്ലെങ്കിൽ വോയിസിൽ കേൾക്കാൻ ഏതെങ്കിലും ഗാനം താല്പര്യമുണ്ടോ? ഇപ്പോൾ പാടിക്കും നമ്മുടെ ഏതെങ്കിലും പാട്ട് ആഗ്രഹമുണ്ടോ?
എനിക്ക്
ഒരു ചോയ്സാണ്.
താല്പര്യം പറഞ്ഞാൽ ഉമ്മാൻ്റെ ആ പാട്ടൊന്ന് പാടാൻ.
ആ, ഉമ്മാൻ്റെ. ഓക്കെ, പാടൂലേ?
റോഹിണിയ.
റൂഹേ നീ അകലും മുമ്പും മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം. റൂഹേ നീ പിരിയും മുമ്പ് പാനെ കണ്ടു മരിക്കേണം, വിധിയുണ്ടേൽ ഉപ്പാന്റെ കൂടെ മടങ്ങേണം. ഈ മണ്ണിൻ തുണ നിങ്ങൾ, പകലിരവിൻ പുണ്യങ്ങൾ, ചെറുനോവും അറിയുന്നു, നിറസ്നേഹം പകരുന്നു. വാനത്തിൻ കീഴേ ഇനി ജന്മങ്ങൾ പുലരേണം, കാരുണ്യ കടലായി ഇനി എന്നെന്നും പുണരേണം.
അവിടെ തന്നെ
റൂഹേ നീ അകലും മുമ്പും മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം.
സൂപ്പർ. ഇത് ജഡ്ജിൻ്റെ ആൾ, നമ്മൾ തൊട്ടടുത്തുള്ള ആളാണ്. എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇടയ്ക്ക് പാടലുണ്ടോ ഈ പാട്ടൊക്കെ?
ഇഷ്ടമായി. ഓ, പാടലുണ്ട്.
വീട്ടിലെങ്ങനെയാണ് സംഭവം പറഞ്ഞേ? വീട്ടിൽ ആൾ നല്ല പാട്ടും ഫുൾ ടൈം പാട്ടാണ് അല്ലേ?
വീട്ടിൽ ഫുൾ ടൈം പാട്ടാണ്.
അപ്പോൾ ഇനി മക്കളെയും അതേ വഴി തന്നെ കൊണ്ടുവരാനാണോ താല്പര്യം?
ആ, അതിനായിട്ടിപ്പോൾ ഒരു സ്പീക്കറൊക്കെ വാങ്ങി വെച്ചേക്കുന്നത്.
ആ വെച്ചിട്ടുണ്ടല്ലേ?
കിടക്കുമ്പോൾ കിടക്കുമ്പോൾ വരെ പാട്ട് വെച്ച് കിടക്കും. പിറ്റേന്ന് പാ യൂട്യൂബിലിടാനും ഇൻസ്റ്റയിലൊക്കെ ഇടാനുള്ള പാട്ടുമായിട്ട് കേട്ട് കിടക്കും.
ഉണ്ട്. ആ കേൾക്കും. പിന്നെ നമ്മൾ മറ്റു ഫാമിലീസിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴും ഇങ്ങനെ ആളെ തിരിച്ചറിഞ്ഞിട്ട് ഇത് ആ ആളല്ലേ അങ്ങ് ചോദിക്കാറുണ്ടോ?
അത് ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ താമരശ്ശേരിയിൽ നിന്നൊക്കെ കാണുമ്പോൾ ചിലർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്.
ഉം. ഒരു സെലിബ്രിറ്റി പരിവേഷം കിട്ടിയിട്ടുണ്ട് അപ്പോൾ അല്ലേ?
ആ.
കുറച്ച് ആൾക്കാർ ചോദിച്ചു വരുന്നുണ്ട് സ്കൂളിൽ നിന്ന്, മക്കളെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സും എച്ച് എം ഒക്കെ ചോദിച്ച് നന്നായിട്ട് പാടുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ്.
ആ ഓക്കെ. ആ വരുന്നുണ്ട്. ഓക്കെ.
പിന്നെ നാട്ടുകാരൊക്കെ ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു.
हाय मैं मर ही जाऊं जो तुझको ना पाऊं, बातों में तेरी मैं।